ഉക്രൈന്റെ ഡ്രോൺ ആക്രമണത്തിൽ അഗ്നിക്കിരയായ റഷ്യൻ ഇന്ധന ഡിപ്പോ റഷ്യൻ ഓർത്തഡോക്സ് പുരോഹിതന്മാർ സന്ദർശിക്കും. തീപിടിച്ച് മൂന്ന് ദിവസം പിന്നിടുമ്പോഴും അഗ്നി നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റോസ്റ്റോവ് മേഖലയിൽ പ്രോലറ്റാസ്ക് എണ്ണ സംഭരണശാലയിലെ തീയണയ്ക്കാൻ അഞ്ഞൂറിലധികം അഗ്നിശമന പ്രവർത്തകരാണ് രംഗത്തുള്ളത്. എഴുപത്തിനാല് സംഭരണികളിൽ ഇരുപത് എണ്ണത്തിൽ തീ പടർന്നതായി പ്രാദേശിക അധികൃതർ ആർ ഐ എ ന്യൂസ് ഏജൻസിയോട് പറഞ്ഞു. ഇന്നലെയായിരുന്നു ഓർത്തഡോക്സ് പുരോഹിതന്മാർ ഫയർ എഞ്ചിനുകൾക്ക് സമീപമെത്തി പ്രാർത്ഥനാ ചടങ്ങുകൾ നടത്തിയത്. മാത്രമല്ല, അഗ്നിശമന പ്രവർത്തകർക്ക് കൂടുതൽ ആത്മവിശ്വാസം പകരുന്ന തരത്തിൽ അവരുമായി പുരോഹിതർ സംസാരിക്കുകയും ചെയ്തു. പുരോഹിതർ അഗ്നിശമന പ്രവർത്തകരുമായി സംസാരിക്കുകയും അഗ്നിശമന ഉപകരണങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്തതായി വോൾഗോഡോൺസ് രൂപതാവൃത്തങ്ങൾ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. മാത്രമല്ല, അഗ്നിബാധയ്ക്കെതിരായ ശകുനമായി കണക്കാക്കുന്ന അൺബേൺഡ് ബുഷിന്റെ വലിയൊരു ചിഹ്നവും അവർ കൊണ്ടുവന്നിരുന്നു. ഉക്രൈന്റെ രണ്ട് ഡ്രോണുകൾ ഓഗസ്റ്റ് പതിനെട്ടിന് വെടിവെച്ചിട്ടതായി ഗവർണർ വാസിലി ഗോലുബേവ് പറഞ്ഞു. എന്നാൽ അതിന്റെ അവശിഷ്ടങ്ങൾ തെറിച്ചു വീണ് ഡീസൽ ടാങ്കിന് തീപിടിക്കുകയായിരുന്നു. ലോക്കൽ അതോറിറ്റി സ്ഥലത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ റഷ്യൻ സർക്കാർ നിയന്ത്രണത്തിലുള്ള മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത് അടുത്തുള്ള ആവാസ മേഖലയിലേക്ക് തീ പടരാനുള്ള സാധ്യത ഇല്ല എന്നാണ്. അവിടെ താമസിക്കുന്നവർ ആശങ്കപ്പെടേണ്ടതില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആളിക്കത്തുന്ന തീയുടെ പ്രഭാവത്തിൽ സംഭവിച്ച ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇതുവരെ നാൽപ്പത്തിയൊന്ന് അഗ്നിശമന പ്രവർത്തകർക്ക് ചികിത്സ നൽകിയതായി ഗോലുബേവ് പറഞ്ഞു. അതിൽ അഞ്ചു പേർ ഇപ്പോൾ അടിയന്തര ചികിത്സാ വിഭാഗത്തിലാണ്. ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഉക്രൈൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ തുടങ്ങിയ റഷ്യൻ അധിനിവേശത്തെ തടയുന്നതിന്റെ ഭാഗമായി റഷ്യൻ എണ്ണ സംഭരണികൾ ലക്ഷ്യമാക്കിയുള്ള ആക്രമണങ്ങൾ ഉക്രൈൻ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. റോസ്റ്റോവ് മേഖലയിലെ തന്നെ ഒരു എസ് മുന്നൂറ് വ്യോമ പ്രതിരോധ സംവിധാനം ഉക്രൈൻ ബുധനാഴ്ച തകർത്തതായും റിപ്പോർട്ടുണ്ട്. ഉക്രൈൻ സൈന്യത്തിന്റെ വിവിധ വിഭാഗങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഉക്രൈൻ നേവിയാണ് ഈ ആക്രമണത്തിന് നേതൃത്വം നൽകിയത്. റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ ഉക്രൈൻ സൈന്യം ദുർബലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. സമാധാനമായി വർത്തിക്കുന്ന ഉക്രൈൻ നഗരങ്ങളിൽ വ്യോമാക്രമണങ്ങൾ നടത്തുന്നതിനും എസ് മുന്നൂറ് സംവിധാനങ്ങൾ ഉപയോഗിച്ചതായി ഉക്രൈൻ ചൂണ്ടിക്കാണിക്കുന്നു. അതിനിടയിൽ മോസ്കോ നഗരത്തെ ആക്രമിക്കാൻ എത്തിയ ഉക്രൈൻ ഡ്രോണുകളെ വെടിവെച്ചിട്ടതായി റഷ്യ അവകാശപ്പെട്ടു. റഷ്യയുടെ കർസ്ക് മേഖലയിൽ വലിയൊരു ഭൂവിഭാഗം ഇപ്പോഴും ഉക്രൈന്റെ നിയന്ത്രണത്തിൽ തുടരുകയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് റഷ്യൻ പ്രദേശങ്ങൾ ഒരു വിദേശ രാജ്യത്തിന്റെ അധീനതയിലാകുന്നത്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഉക്രൈന്റെ തിരിച്ചടികൾ. കർക്സ് മേഖലയിൽ ഒരു വലിയ പാലം തകർത്തുകൊണ്ടാണ് ഉക്രൈൻ തുടങ്ങിയത് തന്നെ. ഇത്രയും കാലം പ്രതിരോധത്തിന്റെ ഒരു വാക്കായിരുന്നു ഉക്രൈൻ മുമ്പോട്ട് വച്ചിരുന്നത്. റഷ്യ അതിശക്തമായ ആക്രമണങ്ങൾ നടത്തുമ്പോഴും ഉക്രൈൻ കാര്യമായി പ്രതിഷേധിച്ചിരുന്നില്ല, പ്രതിരോധിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ റഷ്യൻ മേഖലകളിൽ, കർക്സ് അടക്കമുള്ള, മോസ്കോ അടക്കമുള്ള സുപ്രധാന റഷ്യൻ മേഖലകളിൽ ഉക്രൈൻ വിവിധ സൈനിക വിഭാഗങ്ങൾ ശക്തമായ ആക്രമണം നടത്തുകയാണ് എന്നാണ് റിപ്പോർട്ട്.
സത്യത്തിൽ ഈ ആക്രമണത്തിൽ റഷ്യ പകച്ചു നിൽക്കുകയാണ്. എങ്ങനെ തിരിച്ചടിക്കണം എന്ന് അറിയാതെ ഒരു മഹാരാജ്യം പകച്ചു നിൽക്കുന്നത് ആദ്യമായിട്ടാണ് ലോകം കാണുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം റഷ്യക്കുള്ളിലേക്ക് ഒരു അധിനിവേശവുമായി പണ്ട് യു എസ് എസ് ആറിൻ്റെ ഭാഗമായിരുന്ന ഒരു ചെറിയ രാജ്യം ആക്രമണം നടത്തുമ്പോൾ ഒന്നും ചെയ്യാനാകാതെ കണ്ണും മിഴിച്ച് ഇരിക്കുന്ന റഷ്യയാണ് കാണാൻ സാധിക്കുന്നത് എന്നാണ് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും വാർത്തകൾ നൽകുന്നത്. റഷ്യൻ അധിനിവേശത്തെ പ്രതിരോധിക്കാതെ അതിശക്തമായ തിരിച്ചടിയാണ് ഇനി മുതൽ ഉക്രൈൻ നടത്തുക എന്നാണ് ഉക്രൈൻ ഭരണാധികാരി വ്ളാഡിമിർ സെലൻസ്കി നേരത്തെ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പോലെ തന്നെ റഷ്യയുടെ വിവിധ മേഖലകൾ കടന്നുള്ള ആക്രമണങ്ങൾ തുടരുകയാണ്. ഉക്രൈൻ്റെ ഡ്രോൺ വിമാനം വെടിവെച്ചിട്ടതിൻ്റെ ഒരു കഷ്ണം എണ്ണ സംഭരണശാലയിലേക്ക് വീണാണ് ഈ വലിയ തീപിടുത്തമുണ്ടായത് എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു.